ഒരു കാര്യം പറയാതെ വയ്യ, ജിന്റോയ്ക്ക് സമാധാനത്തിനുള്ള വല്ല അംഗീകാരമോ അവാർഡോ വല്ലതും ഉണ്ടെങ്കിൽ കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാ ചുമ്മാ ഇരിക്കുന്ന ജിന്റോയുടെ മണ്ടയിൽ വരെ ഓരോരുത്തർ വന്ന് കയറിയിട്ടും എങ്ങനെയാണേ സഹിച്ചിരിക്കുന്നത്, സമ്മതിച്ചേ പറ്റൂ കേട്ടോ, സീരിയസ്ലി. അത് കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ ഋഷിക്ക് വരെ ദേഷ്യം വന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ കട്ട ടാസ്ക് അവസാനിച്ചല്ലോ, അപ്പൊ ജിൻഡോ ചുമ്മാ അവിടെ ഇരുന്നുകൊണ്ട് ഒരു തള്ളു തള്ളി. ഞാൻ പത്തിരുപത് കട്ട എക്സ്ട്രാ പറക്കിയായിരുന്നു, വയ്ക്കാൻ പറ്റിയില്ല, ഇരുപത് കട്ട എക്സ്ട്രാ പറക്കിയിട്ടുണ്ടായിരുന്നു എന്ന് അവിടെ ഇരുന്ന് തള്ളി. അപ്പൊ അഭിഷേക് അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു, അപ്പൊ നന്ദനയും കൂടെ അത്രയും പറക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വെക്കാൻ പറ്റുമായിരുന്നു എന്ന് അഭിഷേക് പറഞ്ഞു. ഇതിനിടയിൽ സിജോ പോയി എണ്ണീറ്റ് സിജോ പറഞ്ഞു ഏഴ് കട്ടയേ ഉള്ളൂ, ഇരുപതൊന്നും ഇല്ല, ചുമ്മാ നിങ്ങൾ തള്ളല്ലേ എന്ന് സിജോ പറഞ്ഞു. അപ്പൊ ഈ സംസാരത്തിന്റെ ഇടയിൽ നന്ദനയുടെ പേര് വന്നല്ലോ. അപ്പൊ nandana ഓടിക്കൊണ്ട് വന്നിട്ട് ജിന്റോയുടെ അടുത്ത് കുറെ ചാട്ടം ചാട്ടം എന്ന് പറഞ്ഞാൽ വളരെ മോശം രീതിയിലാണ് സംസാരിക്കുന്നത്, റെസ്പെക്ട് ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. മുൻപ് എന്താണോ ജാസ്മിന്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞത് ആ രീതിയിലാണ് nandana പലപ്പോഴും സംസാരിക്കുന്നത്. മിനിമം നമുക്ക് മറ്റുള്ളവരോട് ഒരു ബഹുമാനം വേണം, അത് ഏജിന്റെ രീതിയിലല്ല. നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെടുത്ത് നമ്മളൊരു ആർഗ്യുമെന്റിന് പോയാലും അത് മാന്യമായ ഒരു കാര്യത്തിനാണെങ്കിൽ അതിന് നമ്മളും മാന്യമായി തന്നെ പ്രതികരിക്കണം. ഇത് വെറുതെ ഇരിക്കുന്ന ഒരാളെടുത്ത് അയാൾ അയാൾ പറഞ്ഞോ ഇല്ലേ എന്ന് പോലും കാണുന്നില്ല. ജിൻഡോ സത്യം പറഞ്ഞാൽ അവിടെ ഒന്നും ചെയ്തിട്ടില്ല, ലൈവ് കണ്ടവർക്കത് മനസ്സിലാവും. ജിൻഡോ നന്ദനയുടെ പേരേ പറഞ്ഞിട്ടില്ല. പക്ഷേ nandana പോയി ജിന്റോയെ കുറെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷമാണ് മനസ്സിലാവുന്നത് ജിൻഡോ പറഞ്ഞിട്ടില്ല. ഓ ഉടനെ nandana, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അയ്യോ ചേട്ടാ സോറി, എൻ്റെ കയ്യിൽ നിന്ന് പറ്റിപ്പോയതാണ്, നമുക്കൊരു അബദ്ധം പറ്റിയാൽ നമ്മൾ അതല്ലേ മര്യാദയ്ക്ക് ചെയ്യേണ്ടത്. ഇയാൾ തൊണ്ട അടച്ചുപോയി, ശരി സമ്മതിച്ചു, തൊള്ള അടച്ചുപോയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വളരെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ് nandana പെരുമാറുന്നത്. അത് കണ്ടുകൊണ്ടിരുന്ന ഋഷിക്ക് വരെ ദേഷ്യം വന്നു. അതിനുശേഷം പിന്നീട് എന്നിട്ടും ജിൻഡോ നന്ദനയെ സത്യം പറഞ്ഞാൽ തിരിച്ചു കൂടുതലായിട്ട് എന്തെങ്കിലും പറയുകയോ ഒന്നും ചെയ്തില്ല. നീ ശ്രദ്ധിച്ച് നിൽക്ക്, നീ ചുമ്മാ വന്ന് എൻ്റെ അടുത്ത് എന്തിനാണ് അങ്ങനെ സംസാരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മാന്യമായിട്ടാണ് ജിൻഡോ തിരിച്ച് അങ്ങോട്ട് റിയാക്ട് ചെയ്യുന്നത്. അവിടെയാണ് മനുഷ്യന്റെ ക്വാളിറ്റി. ജിന്റോയെ പലരും പലതും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്, അയാൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ അയാൾ കീപ്പ് ചെയ്യുന്ന ഒരു മിനിമം മര്യാദയുണ്ട്, അതവിടെ പലരും കാണിക്കുന്നില്ല എന്നുള്ളതാണ്. വെറുതെ ഇരുന്ന് അയാളെ മണ്ടയ്ക്ക് വന്ന് കയറിയിട്ട് പോലും അയാൾ ക്ഷമിച്ച് നിൽക്കുന്നു എന്നുള്ളതിന് സമ്മതിച്ചേ പറ്റുള്ളൂ.